എടി പെണ്ണേ, എന്റെ മോട്ടോർ സൈക്കിൾ തുടയ്ക്കാൻ നിന്നോട് ആരാ പറഞ്ഞത്?
ചുമ്മാതെ.
എന്റെ ഒപ്പം ഓടി നോക്കുകയാണോ?
അതെ,
ആ, എത്ര ദൂരം ഓടും?
നിങ്ങൾ പോകുന്നിടം വരെ.
ആ, ഓട് ഓട്, നമുക്ക് കാണാം. വാ വാ വാ, വെരി ഗുഡ്. വാ വാ വാ, ഓട്. ആ ഓട്, വാടി, വാ വാ. എന്താ നിൽക്കുന്നു? വേഗം വാ, കാണട്ടെ നിന്റെ ഒരു ഓട്ടം. വാ, അങ്ങോട്ട് വാ, വേഗം വാടി. എന്താ നിന്ന് കളഞ്ഞത്? എന്റെ സ്പീഡ് പിടിക്കാൻ നിന്നെ കൊണ്ട് ഒക്കില്ല പെണ്ണേ. ആട്ടെ, എന്നെ ഇഷ്ടപ്പെട്ടോ? എന്റെ മോട്ടോർ സൈക്കിളോ? ഏതാ കൂടുതൽ ഇഷ്ടം?
എന്നെ വിടൂ, എന്നെ വിടൂ.
പെണ്ണിന്റെ ഒരു നാണം.
കല്യാണം കഴിയുന്നത് വരെ എന്നെ തൊടാൻ പാടില്ല ചേട്ടാ.
കല്യാണം എനിക്ക് പെണ്ണുങ്ങളെ ഇഷ്ടമാണ്, പക്ഷേ കല്യാണം
എന്നെ ഇഷ്ടമാണോ?
പിന്നെ എന്റെ വെപ്പാട്ടിയായിട്ട് വരാമോ?
മറിയെടുത്ത് നീ എന്താ പറഞ്ഞേ?
സാധാരണ എല്ലാ പെണ്ണുങ്ങളുടെ അടുത്തും പറയാറുള്ളത് തന്നെ, എന്റെ വെപ്പാട്ടിയായിട്ട് വരാൻ പറ്റുമോ
എവളടുത്ത് അങ്ങനെ പറയാം?
പറയൂടാ. ഓ, നാട്ടിലുള്ള എല്ലാ പടകൾക്കും വക്കാലത്ത് പിടിക്കാൻ നടക്കുന്നൊരു പൂവൻ.
ഇനി മേലാൽ എവളടുത്ത് എന്തെങ്കിലും അനാവശ്യം പറഞ്ഞായിട്ട് ഞാൻ അറിഞ്ഞാൽ നിന്റെ എല്ലി ഞാൻ ബാക്കി വെക്കില്ല.
അവളാണ് എന്റെ പുറകെ നടക്കുന്നത്.
എന്നാൽ അവളെ കല്യാണം കഴിക്കടാ.
കല്യാണം കല്യാണം എന്ന വാക്ക് ഞാൻ പഠിച്ചിട്ടില്ല.
അപ്പോ നാട് മുഴുവൻ വെപ്പാട്ടിയെ വെക്കത്തോളാം.
നാടുതോറുമല്ല, വേണമെങ്കിൽ വീട് തോറും വെക്കും. എന്റെ തടിക്ക് ആരോഗ്യമുണ്ട്, വീശി എറിയാൻ കാശുമുണ്ട്. ഇന്ന് മറിയോട് ചോദിച്ചു, നാളെ ലളിതയോടും ചോദിക്കും. പെൺരൂപം കല്ലിൽ കൊത്തി വെച്ചതാണെങ്കിൽ പോലും വേണ്ടി വന്നാൽ ഞാൻ അതിനോടും ചോദിക്കും. പക്ഷേ ഇവരാരും തന്നെ തന്തയുടെ പേരറിയാൻ വയ്യാത്ത കൊച്ചുങ്ങളെ പ്രസവിക്കില്ല.
അയ്യോ വേണ്ട ചേട്ടാ.
എവരെയല്ലേ നിനക്ക് വേണ്ടത്? നിന്റെ ഇഷ്ടം. പക്ഷെ നിനക്ക് വേണ്ടി ഞാൻ ക്ഷമിക്കുന്നു. ഇല്ലെങ്കിൽ അവന്റെ ഒരു കഷണം ഞാൻ ബാക്കി വെക്കില്ലായിരുന്നു. ആരാ ഇത്? മേനോൻ സാറോ?
താൻ എവിടെയായിരുന്നല്ലോ?
ഞാനിവിടെ തന്നെ ഉണ്ട്.
തന്റെ മടിയിലൊന്നുമില്ലല്ലോ. നിറയണ്ടേ?
ജോലിയെല്ലാം ഉണ്ടോ?
കയറിക്കോ, പറയാം.
ഓ,
എന്നെ എന്തിനാ ഇങ്ങനെ ഇട്ടേച്ച് പോകുന്നത്? നിങ്ങൾ ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ യൂണിയൻ ലീഡർ കേശവനാണെന്ന് നിങ്ങൾക്കറിയാമായിരിക്കും. നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു വിട്ടതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ എന്താണ് പക? എന്റെ പൊന്നനിയ, എനിക്കൊരു ഉപകാരം ചെയ്യാം. പണം കിട്ടിയാലേ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തു വേണം പറയൂ, ഞാൻ തരാം. ഫാക്ടറിയിൽ എന്നോടൊപ്പം ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളിയുടെ നില വളരെ ഗുരുതരം. എവിടെയൊക്കെ ഓടി കഷ്ടപ്പെട്ടാണ് എനിക്ക് മരുന്ന് കിട്ടിയത്. പക്ഷെ നിങ്ങൾ എന്നെ അനങ്ങാൻ വയ്യാതാക്കിയില്ലേ? ഞാൻ എന്ത് ചെയ്യും? കഴിയുന്നതും വേഗം ഈ മരുന്ന് അവിടെ എത്തിച്ചില്ലെങ്കിൽ അവൻ മരിച്ചു പോകും. ബാലരാമപുരത്ത് കുമരകം അച്യുതന്റെ വീടാണ്. ഈ സഞ്ചിയിൽ ഇഞ്ചക്ഷൻ ഉള്ള മരുന്നുണ്ട്. ദയവ് ചെയ്ത് ഇത് അവിടെ ഒന്ന് എത്തിക്കണം. വേഗം ചെല്ലൂ.
രണ്ട് റൊട്ടി തടും.
പൂട്ടിയിട്ടിരുന്ന വീട്ടിൽ അങ്ങനെ കയറിയത്?
ഇതൊക്കെ എന്റെ നിത്യതൊഴിലാ.
എന്തിനിങ്ങനെ കയറി വരുന്നു? ഇതൊരു നാശമായി പോയല്ലോ.
ഞാൻ ഇപ്പോഴും അതിനൊന്നുമല്ല വന്നേ.
പിന്നെ എന്തിനു വന്നെന്നാ ചോദിച്ചത്?
എന്റെ മനസ്സിലൊരു സുഖവുമില്ല. ആരുടെങ്കിലും കുറച്ച് തുറന്ന് സംസാരിക്കണമെന്ന് തോന്നി.
ആഹാ, തനിക്ക് കുമ്പസാരിക്കാൻ എന്നെയാണോ കിട്ടിയത്?
എനിക്ക് വേറെ ആരുമില്ലല്ലോ മാലതി.
അതിനിപ്പോ ഞാനെന്താ വേണം? ഇതിപ്പോ കൊത്തി കൊത്തി മുറത്തിക്കറി കൊത്തുകയാണല്ലോ. മതി മതി, എണീക്കൂ. ഇതൊന്നും ഇവിടെ പറ്റത്തില്ല, വേറെ സ്ഥലം നോക്ക്. എണീക്ക്, എണീക്കാനാ പറഞ്ഞത്.
അല്ല, ചുമ നിശേഷം മാറിയല്ലോ. ഈ സൈക്കിൾ ചെയിനാണ് എന്റെ ആഭരണവും ആയുധവുമെല്ലാം. കൂലിക്കാളെ തല്ലുക, മീറ്റിംഗ് നടക്കുന്നിടത്ത് ബഹളമുണ്ടാക്കുക, സോഡാ ബോട്ടിൽ പൊട്ടിക്കുക. എന്തൊരു വൃത്തികെട്ട ജീവിതമാണ് എന്റേത്.
ജീവിക്കാൻ വേറെ ഒരു മാർഗവും കണ്ടില്ലേ? ഏത് ദുഷ്ടനാ തന്നെ ഇതൊക്കെ പഠിപ്പിച്ചു വിട്ടത്?
രാഷ്ട്രീയം മാലതിക്കറിയാമോ? ഇവിടുത്തെ ചില പ്രമുഖന്മാർക്ക് എന്നെപ്പോലുള്ള തെമ്മാടികളെ അത്യാവശ്യമാണ്.
കേവലം വയറ്റിപ്പഴുപ്പിന് വേണ്ടി മനുഷ്യന്റെ ജീവനോടാണോ കളിക്കുന്നത്? അടികൊണ്ടവര് പിടയുമ്പോൾ തന്റെ മനസ്സിൽ സഹതാപം തോന്നാറില്ലേ?
ഇത്രയും കാലം എന്റെ മനസ്സ് മരവിച്ചു കിടക്കുകയായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ കാരണം ഒരാൾ മരിച്ചു.
എന്താ, ആരെങ്കിലും കൊന്നോ?
ഒരു ഫാക്ടറിയിൽ മുതലാളിയും തൊഴിലാളികളും തമ്മിലുള്ള സമരം കുറെ കാലമായി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. യൂണിയൻ നേതാവ് കേശവൻ ഒരു ദിവസം സൈക്കിളിൽ വന്നുകൊണ്ടിരുന്നപ്പോൾ
ഇപ്പോൾ സങ്കടപ്പെട്ടിട്ട് എന്താ കാര്യം? ചെയ്യുന്നത് നേരത്തെ തന്നെ തെറ്റാണെന്ന് അറിയാമായിരുന്നെങ്കിൽ എത്രയോ പേരുടെ കൈയും കാലും ജീവനും ഒക്കെ രക്ഷപ്പെടുമായിരുന്നു. ഇനിയെങ്കിലും ഇതൊക്കെ ഒന്ന് നിർത്തൂ. എന്തെങ്കിലും കഴിച്ചോ? ഇവിടെ കഴിക്കുന്നോ?
എന്താ ഒന്നും കഴിക്കാത്തത്?
ഈ ചോറിന് വേണ്ടി നീ എന്തെല്ലാം അനുഭവിക്കേണ്ടിയിരിക്കുന്നു എന്നാലോചിച്ചു പോയി.
ഇതെല്ലാം ഇപ്പോൾ ആലോചിക്കേണ്ട വല്ല കാര്യമുണ്ടോ? കഴിക്കൂ. ആ മീശ കണ്ടില്ലേ? 1 കിലോ.
ചോറും വേണ്ട ഒരു കുന്തം വേണം.
ഇല്ല ഇല്ല ഇല്ല, 1/2 കിലോ.
എന്തൊരു വൃത്തികെട്ട ശീലം.
ഒരു മൂക്കുപ്പൊടി. വല്ല കള്ളോ ചരയാണെങ്കിൽ പിന്നെ സഹിക്കാം.
ഇതിന്റെ സുഖം എന്താണെന്ന് നിനക്കറിയാം? ഇത് വലിച്ചു. ആട്ടെ, ഒരു കാര്യം ചോദിച്ചാ നീ പിണങ്ങുമോ? നീ എങ്ങനെ ഈ തൊഴിൽ വന്നുപെട്ടെ?
കോളേജിൽ പഠിച്ച് ഡിഗ്രി എടുത്തു. വെറുതെ ചെളിയിൽ കൈയിട്ട് മുഖത്ത് തേക്കണോ?
എങ്ങനാണെന്ന് അറിയാമെന്ന് വെച്ച് ചോദിച്ചതാ.
ആരോട് ചോദിച്ചാലും പറയും. നമ്മുടെ ഈ സമുദായമാ. എന്റെ അച്ഛൻ മരിച്ചിട്ട് ദിവസങ്ങൾ പോലുമായില്ല. എന്റെ അമ്മയ്ക്ക് തനിച്ചു കിടക്കാൻ വയ്യാതായി. ഒരു ദിവസം എന്നെ തനിച്ചാക്കിയിട്ട് അവരുടെ ഒരു കാമുകന്റെ കൂടെ ഇറങ്ങിപ്പോയി. 16 വയസ്സേ അന്നെനിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്നിൽ കണ്ട സ്ത്രീരൂപം പലരെയും ആകർഷിച്ചു തുടങ്ങി. അയ്യോ, എത്ര എത്ര സഹതാപികളായിരുന്നെന്നോ എനിക്കെന്നുണ്ടായിരുന്നത്. പുതിയ പുതിയ അച്ഛന്മാര്, അമ്മാവന്മാര്, ചേട്ടന്മാര്. ഇന്നിതാ 6 കൊല്ലമായി സർവീസ് തുടങ്ങിയിട്ട്. 22 വയസ്സായി എനിക്ക്. ഉള്ളു തുറന്ന് സംസാരിച്ചോണ്ടാ ഉള്ള വയസ്സ് പറഞ്ഞത്. മറ്റുള്ളവരോട് പറയുന്നത് 18 എന്ന്. 10 രൂപയുടെ കൂടുതൽ കിട്ടുമല്ലോ.
നീ എപ്പോഴെങ്കിലും ജയിലിൽ പോയിട്ടുണ്ടോ? ഒരു പ്രാവശ്യം. എത്ര കാലം മാത്രം കിടന്നു? 3 മാസം. പ്രതിക്കൂട്ടിൽ തലയും കുനിച്ച് നിന്നിരിക്കണം.
ഞാനെന്തിന് തല കുനിക്കുന്നു?
പിന്നെ
തല കുനിച്ചത് ജഡ്ജിയായിരുന്നു.
അതെന്താ?
കുറ്റബോധം അങ്ങേർക്കുണ്ടേ. ആ വയറ്റിപ്പിഴപ്പിന് വേണ്ടി തൊഴിൽ ചെയ്തവളെ ശിക്ഷിക്കേണ്ടി വന്നല്ലോ എന്നോർത്ത് തന്നെ.
അതെ, മാലതി പറയാറുണ്ടല്ലോ, ഈ തൊഴിൽ നിനക്ക് അവസാനിപ്പിച്ചൂടെ?
എന്നിട്ട് ജീവിതമാർഗം
ഞാനുണ്ട്.
മനുഷ്യരുടെ കൈയും കാലും വെട്ടി ജീവിക്കാമെന്നോ? എപ്പോൾ പോലീസ് പിടിച്ചകത്താക്കുമോ ആവോ? എന്നിട്ട് ഞാനും കൂട്ടിന്.
മാലതി, കുറെ ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വന്നാലും നമുക്കും മറ്റുള്ളവരൊപ്പം മാനമായി ജീവിക്കാൻ ശ്രമിച്ചുകൂടെ? മാലതി, മാലതി,
ശരി ശരി, പൊയ്ക്കോ.
എന്താ മാലതി?
ദയവ് ചെയ്തൊന്ന് പോകൂ. എന്റെ പഴുപ്പ് മുട്ടിക്കാതെ, എന്റെ മനസ്സിനായിട്ട് കുഴയ്ക്കാതെ പോകാനാ പറഞ്ഞത്. എന്റെ ഡ്യൂട്ടി സമയം. ഇപ്പോൾ വന്ന് എന്തൊക്കെയോ തത്വങ്ങൾ സംസാരിക്കുന്നു.